ഈ കാണുന്ന കവാടം കഴിഞ്ഞ് കുറച്ചു ദൂരം കഴിഞ്ഞാലാണ് അമ്പലത്തിന്റെ ബാക്ക് സൈഡിലേക്കാണ് കേട്ടോ നമ്മൾ കാർ ഡ്രൈവ് ചെയ്തെത്തിയത്. അതിന്റെ സൈഡിലായിട്ട് തന്നെ ഒരു ബോർഡ് കാണും, വേ ടു ശ്രീ മൂകാംബിക ടെമ്പിൾ. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഗേറ്റ് ഉണ്ട്. ഈ ഗേറ്റ് കടന്ന് നേരെ ചെന്ന് കഴിഞ്ഞാൽ അമ്പലത്തിന്റെ ഫ്രണ്ട് സൈഡ് എത്തും. ഫ്രണ്ട് സൈഡിന്റെ നേരെ ഓപ്പോസിറ്റ് ഈ ഒരു ചെറിയൊരു പാലമുണ്ട്. ആ പാലത്തിന്റെ തൊട്ടടുത്ത് ഒരുപാട് ഹോട്ടൽസ് ഉണ്ട് കേട്ടോ. ആ പാലത്തിന്റെ അടിയിൽ ഈ ഒരു ചെറിയൊരു കനാലുണ്ട്. ഭയങ്കര പൊല്യൂട്ടഡ് ആയിട്ടാണ് ഈ ഒരു കനാൽ ഉള്ളത്. യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. ഇതാണ് നടയുടെ ഫ്രണ്ട് ഭാഗം കേട്ടോ. രാവിലെ 6 മണിയാവുമ്പോ തന്നെ എഴുത്തിനിരുത്താനുള്ള കൗണ്ടർ ഓപ്പൺ ആവും. പെർ ഹെഡ് 200 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. രാവിലെ ഒരു 7:30 ആവുമ്പോ ഞങ്ങൾ എത്തി. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ചടങ്ങെല്ലാം കഴിഞ്ഞു. ജാനിക്കുട്ടി അച്ഛന്റെ മടിയിൽ ഇരുന്നിട്ടാണെങ്കിലും കൂടി ചെറിയ കരച്ചിലും പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആള് ഭയങ്കര ഫ്രീസ് ആയ പോലെയായിരുന്നു. അങ്ങനെ ഒന്നും പറയാനോ ഒന്നും കൂട്ടാക്കണില്ല, ഹാപ്പി ആയിരുന്നില്ല ആള്. എന്നാലും നമ്മൾ അവളെ കൈയൊക്കെ പിടിച്ച് അവളെ കൊണ്ട് എഴുതിപ്പിക്കൊക്കെ ചെയ്തു. അങ്ങനെ ചടങ്ങ് വലിയ കുഴപ്പമില്ലാണ്ട് കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ അമ്പലത്തിന്റെ ഓരോ ഭാഗമാണ്. ഈ കാണുന്നത് നെയ്വിളക്കാണ് കേട്ടോ. നമുക്ക് ഒരു നെയ്വിളക്കിന് 30 രൂപയാണ്. ഞങ്ങളെല്ലാവരും നെയ്വിളക്കൊക്കെ കത്തിച്ചു. ഈ ദിവസം രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല നീണ്ട ക്യൂ തന്നെ ഉണ്ടായിരുന്നു നടയുടെ അകത്ത് കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങള് പൈസ കൊടുത്തിട്ടാണ് അകത്ത് കയറിയത്. ഒരാൾക്ക് 100 രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. ക്ഷേത്രപാലകരെ തൊഴുതിട്ടാണ് ആദ്യം നമ്മള് നടയിൽ കയറാൻ പാടുള്ളൂ എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾക്കത് അറിയുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങള് അമ്പലത്തേക്ക് കയറി ചെന്നപ്പോ തന്നെ നടയുടെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ക്യൂ അധികം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ വേഗം തന്നെ ക്യൂവിൽ നിൽക്കുക ചെയ്തത്. പക്ഷെ അങ്ങനെ പിന്നെയാണ് അറിഞ്ഞത് എന്ത്, ആദ്യം നമ്മൾ ക്ഷേത്രപാലകരെ തൊഴുത് വന്നതിന് ശേഷമാണ് നമ്മള് മൂകാംബിക ദേവിനെ കാണാൻ വേണ്ടി കയറാൻ പാടുള്ളൂ എന്ന്. അപ്പൊ ഇപ്രാവശ്യം എന്താണ് ക്യൂ നീണ്ടതായതുകൊണ്ട് ഞങ്ങൾ ചുറ്റമ്പലത്തിലൊക്കെ തൊഴുതതിന് ശേഷമാണ് കേട്ടോ നടയിൽ കയറിയത്. നെയ്വിളക്ക് മാത്രല്ല, ഞങ്ങൾ ഒരു കുടുംബ പൂജയും കൂടി നടത്തി. കുടുംബ പൂജ നടത്താനുള്ള റേറ്റ് 250, 500, 1000. ഇതിൽ ഏത് റേറ്റ് ആണ് നമുക്ക് കംഫർട്ടബിൾ എങ്കിൽ ആ റേറ്റിൽ നമുക്ക് പൂജ ചെയ്യാം. അതിന്റെ കൂടെ പ്രസാദമൊക്കെ കിട്ടും. പിള്ളേർക്ക് കഴിക്കാനുള്ള നെയ്യും അതിന്റെ കൂടെ കിട്ടും. മൂകാംബിക ദേവിയെ വിളിക്കാതെ ആ ഒരു സന്നിധിയിൽ എത്തിച്ചേരാൻ പറ്റില്ല എന്നുള്ള ഒരു മിത്ത് അത് ശരി തന്നെയാണ് കേട്ടോ. ഒരുപാട് തവണ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് എത്രയോ തവണ മുടങ്ങിപ്പോയി. പക്ഷെ ഇപ്രാവശ്യം ഉണ്ണിനെ എഴുത്തിനിരുത്താനുള്ള ഒരു ആഗ്രഹം കൂടി മനസ്സിൽ വിചാരിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം അങ്ങോട്ട് എത്തിയത്. ദേവിനെ കാണാനും തൊഴാനൊക്കെ നന്നായി പറ്റി. കഴിഞ്ഞ ദിവസം പോയപ്പോ രാത്രി എടുത്ത കുറച്ച് ക്ലിപ്പും കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെയാണ് ക്ഷേത്രപാലകര്. ചുറ്റമ്പലത്തിൽ ചെറിയ ചെറിയ അമ്പലങ്ങൾ വേറെ ഉണ്ട്. അവിടെയൊക്കെ പോയിട്ട് നമ്മൾ തൊഴുതതിന് ശേഷമാണ് കേട്ടോ അമ്മേനെ തൊഴുക. പിന്നെ സീവേലി കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടോ നമുക്ക്. 2 ദിവസം നമ്മൾ സീവേലി കണ്ടു.
ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല എന്നുള്ള ബോർഡ് ഉണ്ടെങ്കിലും എല്ലാവരും ഫോട്ടോഗ്രാഫേഴ്സ് എടുക്കുന്നുണ്ട്. അതിനൊന്നും അവിടെ പ്രശ്നമില്ല. ദേവിനെ നന്നായി തൊഴുതിട്ട് ഞങ്ങള് എന്താ പുറത്തേക്ക് ഇറങ്ങി. അമ്പലത്തിന്റെ ചുറ്റും ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അമ്പലത്തിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ വീട്ടിലേക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിൽ മേടിക്കാം. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ആ റൂമിലേക്ക് എത്തി. ഇനി റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. നമുക്ക് കുടജാദ്രി പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ പിള്ളേരായിട്ട് പോകാനത് പറ്റില്ല. പിള്ളേരൊന്നുകൂടി വലുതായിട്ട് പോവാന്ന് വിചാരിച്ചു. പിന്നെ 6 മണിയാവുമ്പോ കുടജാദ്രിയിലേക്ക് പോകണം. ജീപ്പ് വഴി ട്രക്കിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് ഒരു 2 കിലോമീറ്റർ നടക്കാനുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ ഞങ്ങക്ക് അത് അത്ര കൺവീനിയന്റ് ആയി തോന്നിയില്ല ഉണ്ണിയൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പൊ ഞങ്ങൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്.
പൊന്നിതാ സുന്ദരിയായിട്ടുണ്ട്. പിന്നെ
ഞാൻ ചുരിദാറൊക്കെ മറ്റേ
അമ്പലത്തിലേക്കാണ് ഞങ്ങൾ പോണത്.
അത് കാരണം ഞാൻ
ഇത് അവിടുന്ന് കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ ഈ ഒരു പലഹാരം. ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ, ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടുന്ന് നേരെ നമ്മൾ ധർമ്മസ്ഥലം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് പോണത്. ഇതൊന്നും മുന്നേ പ്ലാൻ ചെയ്തതല്ല, ഏട്ടൻ വന്നിട്ട് നമ്മൾ അങ്ങനെ ഇവിടെ അടുത്ത് ഏതൊക്കെ സ്ഥലം അങ്ങനെ നോക്കി പ്ലാൻ ചെയ്തതാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.